സമരം ചെയ്യുന്നവർ ഇനിയുമുണ്ട്.
എന്തൊക്കെയാണല്ലേ, അവർക്കും ജോലിയില്ല.
PSC വനിതാ സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ഹോൾഡേഴ്സ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടരുകയാണ്.
ഇങ്ങനെ ഉദ്യോഗാർത്ഥികളെല്ലാം കിടന്നലയുകയാണ്.
ഇന്ന് ഒറ്റക്കാലിൽ കല്ലുപ്പിൽ നിന്നായിരുന്നു ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം. ദൃശ്യങ്ങളിലേക്ക്. സലാം ബി ഹൈദ്രോസ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. സലാം, എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ അവർക്ക്?
രേഷ്മ, ഇനി 7 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെ റാങ്ക് ലിസ്റ്റിലെ കാലാവധി അവസാനിക്കാൻ. ഈ മാസം 19-ന് ഈ റാങ്ക് ലിസ്റ്റിലെ കാലാവധി അവസാനിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് സമരം ശക്തമായി കൊണ്ട് ഈ കാണുന്ന സെക്രട്ടറി മുന്നിൽ ഈ കാണുന്ന ഈ പെൺകുട്ടികൾ സമരവുമായി മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ നിരവധി